പ്രിയ ഉദ്യോഗാർത്ഥികളെ, സ്നേഹിതരെ, മലയാളം മതിയാവോളം ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഒന്നിൽ നമ്മുടെ ചാനലിലൂടെ നോവൽ സാഹിത്യവുമായി ബന്ധപ്പെട്ട് 25 ചോദ്യങ്ങൾ നൽകിയിരുന്നു. അതിൻ്റെ ഉത്തരങ്ങൾ അധികം പേർ ഒന്നും എഴുതി കണ്ടില്ല. എഴുതിയവർക്ക് നന്ദി. അത് പരിശോധിച്ച് അതിൻ്റെ ശരി ഉത്തരങ്ങൾ അയച്ചു തരുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, ചിലർ വ്യക്തിപരമായും അല്ലാതെയും ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഈ ചോദ്യങ്ങൾ മാത്രമായിട്ട് നൽകുമ്പോൾ അതിൻ്റെ ഉത്തരങ്ങളിൽ ചിലത് കണ്ടുപിടിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ സാറിൻ്റെ പക്കൽ നിന്ന് ഉത്തരം വരുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഉത്തരങ്ങൾ എല്ലാം കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ടുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ഇപ്പോൾ പരീക്ഷ അടുത്ത വേളയിൽ അത് വേണമോ എന്നൊക്കെയുള്ള സന്ദേഹങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ലഘുചോദ്യോത്തരം എന്നുള്ള ആ പങ്ക്തിയുടെ ഭാഗമായതുകൊണ്ട് ഈ സെലക്റ്റഡ് ക്വസ്റ്റ്യൻസ് ഉത്തരങ്ങളോടുകൂടി തന്നെ നൽകണമെന്നുള്ള അഭിപ്രായം മുഖവിലേക്ക് എടുത്തുകൊണ്ട് ഇന്ന് അങ്ങനെയുള്ള ഒരു സെഷനാണ് നൽകുന്നത്. അപ്പോൾ നോവൽ സാഹിത്യ ശാഖയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊത്തിരി കാര്യങ്ങൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. എങ്കിലും മാർത്താണ്ഡവർമ്മ നോവലിലെ ഗൂഢാലോചനക്കാരനായ ദുഷ്ടബ്രാഹ്മണൻ്റെ പേരെന്താണ് എന്ന് ചോദിച്ചുകൊണ്ടാണ് അവസാനം നിർത്തിയതെന്നാണ് എൻ്റെ ഓർമ്മ. ശരിയാണോന്നറിയില്ല. അത് സുന്ദരയ്യനാണ് ഉത്തരം. പി കേശവദേവിൻ്റെ ഏത് നോവലിലെ കഥാപാത്രമാണ് തത്ത എന്ന ചോദ്യം ഉണ്ടായിരുന്നു. അത് ഭ്രാന്താലയമാണ്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ തവണ ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ സംശയമുള്ളവർ ചോദിക്കുക. ആ ചോദ്യ വരിയുടെ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിച്ചാൽ മതി. ഉത്തരം അവിടെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. തിരുവിതാംകൂർ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു നോവൽ കെ സുരേന്ദ്രൻ എഴുതിയിട്ടുണ്ട്. തിരുവിതാംകൂർ ചരിത്രവുമായി ബന്ധപ്പെട്ട നോവൽ ഏതായിരുന്നു അത്? ജ്വാല എന്ന് നമ്മൾ നേരത്തെ സുരേന്ദ്രൻ്റെ നോവലുകൾ പരിചയപ്പെട്ടപ്പോൾ പഠിച്ചതാണ്. ജ്വാല, മായ, കാട്ടുകുരങ്ങ് തുടങ്ങിയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ജ്വാല എന്നുള്ള നോവല് തിരുവിതാംകൂർ ചരിത്രവുമായി ബന്ധപ്പെട്ട നോവലാണ്. ഇനി അതുപോലെ കേസരി ബാലകൃഷ്ണപിള്ള തകഴിയുടെ കൃതികളെക്കുറിച്ച് പഠിച്ചപ്പോൾ പരാജയ പ്രസ്ഥാനത്തിൽപ്പെട്ട കഥാകാരനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും തകഴിയുടെ കൃതികളിലെ മനഃശാസ്ത്ര നോവലാണ് എന്ന് കേസരി അഭിപ്രായപ്പെട്ടത് ഏത് കൃതിയാണ്?
ഇതൊക്കെ സെലക്റ്റഡ് ക്വസ്റ്റ്യനിൽ വരുന്നതാണ്, ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഈ പറയുന്നതൊക്കെ. അപ്പോൾ തകഴിയുടെ മനഃശാസ്ത്ര നോവലായ കേസരി വിലയിരുത്തുന്ന കൃതി പരമാർത്ഥങ്ങൾ എന്ന കൃതിയാണ്. പരമാർത്ഥങ്ങൾ. ഞാൻ നിങ്ങൾക്ക് ഒരു മരണ സർട്ടിഫിക്കറ്റ് തന്നാലോ? പറഞ്ഞു കഴിഞ്ഞപ്പോൾ അസംബന്ധം മനസ്സിലായി. അവർക്കറിയാം സാർ ഞാൻ മരിച്ചിട്ടില്ലെന്ന്. ഡാനിയലിൻ്റെ ചുണ്ടുകൾ ഇത്തിരി ഒന്ന് വളഞ്ഞു. ഇതൊരു നോവലിലെ വാക്കുകളാണ്, ഉദ്ധരണികളാണ്. ഞാൻ നിങ്ങൾക്കൊരു മരണ സർട്ടിഫിക്കറ്റ് തന്നാലോ? പറഞ്ഞു കഴിഞ്ഞപ്പോൾ അസംബന്ധം മനസ്സിലായി. അവർക്കറിയാം സാർ ഞാൻ മരിച്ചിട്ടില്ലെന്ന്. ഡാനിയലിൻ്റെ ചുണ്ടുകൾ ഇത്തിരി ഒന്ന് വളഞ്ഞു. ഇത് ഏത് കൃതിയിലെ വരികളാണ് എന്ന് ചോദിച്ചിട്ട് ചോയ്സൊക്കെ ഒത്തിരി കൊടുത്തിരിക്കും. ചിലപ്പോൾ കൊടുത്തിരിക്കുന്ന ചോയ്സ് എല്ലാം ആനന്ദിൻ്റെ നോവലുകളാവാം. ആനന്ദിൻ്റെ നോവലുകളിൽ ഒന്നാണ് മരണ സർട്ടിഫിക്കറ്റ്. ചാടിക്കയറി നമ്മൾ ആ ഉത്തരവ് എഴുതി. എന്നാൽ അതിലെ വരികളല്ല ഇത് എന്ന് തിരിച്ചറിയുക. മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന നോവലിലെ വരികൾ. അത് വായിച്ചിട്ടുള്ളവർക്ക് ആ സന്ദർഭം ഓർമ്മയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തെറ്റാതെ എഴുതാൻ കഴിയും. മരുഭൂമികളുണ്ടാകും. അതുപോലെ കയ്യൂർ സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചിരസ്മരണ എന്ന നോവൽ എഴുതിയത് അറിയാം, നിരഞ്ജന. ഇഷ്ടികയും ആശാരിയും എന്നൊരു നോവലുണ്ട്. ചിലരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇഷ്ടികയും ആശാരി സക്കറിയയുടെ നോവലാണ്. പരുത്തിക്കാട്ട് ഔത എന്നൊരു കഥാപാത്രം ഒരു പ്രസിദ്ധമായ നോവലിലെ കഥാപാത്രമാണ്. ഏതാണെന്ന് പറയാം? പരുത്തിക്കാട്ട് ഔത കയർ എന്ന തകഴിയുടെ പ്രസിദ്ധമായ നോവലിലെ കഥാപാത്രമാണ്. നാളെ വീണ്ടും യാത്ര ആരംഭിക്കുന്നു മറ്റൊരിടത്തേക്ക്. നാളെ വീണ്ടും യാത്ര ആരംഭിക്കുന്നു മറ്റൊരിടത്തേക്ക്. ഇതൊരു നോവലിൻ്റെ അവസാനിക്കുന്ന ഭാഗമാണ്. ഏത് ഭാഗം, ഏത് നോവലിൻ്റെ അവസാന വരിയാണിത്? നാളെ വീണ്ടും യാത്ര ആരംഭിക്കുന്നു മറ്റൊരിടത്തേക്ക്. MDയുടെയാണ്. ഓർമ്മ വരുന്നുണ്ടോ? വാരണാസി. വാരണാസി എന്ന നോവലിൻ്റെ അവസാന വരികൾ. പരാശരൻ. ഇപ്പോൾ പരാശരൻ എന്ന പേര് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഓർമ്മ വന്നു കാണും. പരാശരൻ ഏത് നോവലിലെ കഥാപാത്രമാണ്? ഏത് നോവലിലെയാണ്? ധർമ്മപുരാണം, OV വിജയൻ്റെ ധർമ്മപുരാണം. CS Chandrika novel എഴുതിയിട്ടുണ്ട്. പ്രസിദ്ധമായൊരു നോവല് പിറ, പിറ എന്ന പേരിൽ CS Chandrika ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. മാറ്റാത്തി, ഒതപ്പ് ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്ന നോവലാണ് അല്ലേ? ഈ മാറ്റാത്തി പുതപ്പിന്റെ തുടർച്ചയായിട്ടൊരു നോവൽ വന്നിട്ടുണ്ട് സാറാ ജോസഫിന്റെ. ഏതാണത്? അലാഹയുടെ പെൺമക്കൾ. ഈ രണ്ട് മാറ്റാത്തി പുതപ്പിന്റെ തുടർച്ചയാണ് അലാഹയുടെ പെൺമക്കൾ. മറുതിര കാത്തു നിന്നപ്പോൾ ഏത് കൃതിയാണ്? ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? മറുതിര കാത്തു നിന്നപ്പോൾ നോവലാണോ, ചെറുകഥയാണോ, കവിതയാണോ? മറുതിര കാത്തു നിന്നപ്പോൾ എന്ന് പറയുന്നത് പഠനഗ്രന്ഥമാണ്, നോവൽ പഠനമാണ്. വി രാജകൃഷ്ണനാണ് എഴുതിയത്. വി രാജകൃഷ്ണൻ എഴുതിയ നോവൽ പഠന ഗ്രന്ഥമാണ് മറുതിര കാത്തു നിന്നപ്പോൾ എന്നുള്ളത്. ഒ വി വിജയന്റെ നോവലുകളെപ്പറ്റി ദൈവസാന്ദ്രമായ കാറ്റ് എന്നൊരു പഠന ഗ്രന്ഥം രചിക്കപ്പെട്ടിട്ടുണ്ട്. ദൈവസാന്ദ്രമായ കാറ്റ്. അപ്പോൾ ദൈവസാന്ദ്രമായ കാറ്റ് ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? നോവലാണോ, കവിതയാണോ, കഥയാണോ? അല്ല. ദൈവസാന്ദ്രമായ കാറ്റ് എന്നത് കെ പി രമേശൻ രചിച്ച ഒരു പഠന ഗ്രന്ഥമാണ്. ഒ വി വിജയന്റെ നോവലുകളെക്കുറിച്ച് ദൈവസാന്ദ്രമായ കാറ്റ് എന്ന പേരിൽ കെ പി രമേശൻ ഒരു പഠനഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. സമൂഹ മനസ്സും മലയാള നോവലും. സമൂഹ മനസ്സും മലയാള നോവലും അതൊരു ചരിത്ര പഠന ഗ്രന്ഥമാണ്. നോവലിനെ പറ്റി പി കെ കുശലകുമാരിയാണ് എഴുതിയത്. എന്റെ അധ്യാപിക കൂടിയാണ്. അപ്പോൾ പി കെ കുശലകുമാരി, സമൂഹ മനസ്സും മലയാള നോവലും എഴുതിയത് പി കെ കുശലകുമാരി. വിക്ടോറിയ ടെർമിനൽസിന്റെ പ്ലാറ്റ്ഫോമുകളിൽ ഒന്നിൽ തീവണ്ടി നിൽക്കുന്ന ദൃശ്യം അവതരിപ്പിച്ചുകൊണ്ട് ആരംഭിക്കുന്ന നോവൽ ഏതാണ്? വിക്ടോറിയ ടെർമിനൽസിലെ പ്ലാറ്റ്ഫോമുകളിൽ ഒന്നിൽ തീവണ്ടി നിൽക്കുന്ന ദൃശ്യത്തിൽ ആരംഭിക്കുന്ന നോവല് ആൾക്കൂട്ടം, ആനന്ദിന്റെ ആൾക്കൂട്ടം എന്ന്. ആധുനികാനന്തര മലയാള നോവൽ, ആധുനികാനന്തര മലയാള നോവൽ എന്ന പഠനഗ്രന്ഥം എഴുതിയത് കെ പി രമേഷ് ആണ്. ഈ കെ പി രമേഷാണ് ദൈവസാന്ദ്രമായ കാറ്റ് എന്ന് ഒ വി വിജയന്റെ കൃതികളെക്കുറിച്ചുള്ള പഠനം എഴുതിയതെന്നുള്ളത് ഓർക്കുക. ആധുനികാനന്തര മലയാള നോവൽ എന്ന പഠനഗ്രന്ഥവും കെ പി രമേഷ് എഴുതിയിട്ടുണ്ട്. ഖസാക്കിലെ സമ്പദ് വ്യവസ്ഥ എന്നൊരു ലേഖനം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഖസാക്കിലെ സമ്പദ് വ്യവസ്ഥ അതെഴുതിയതൊരു കഥാകാരനാണ് എൻ എസ് മാധവൻ. എൻ എസ് മാധവന്റെ ലേഖനമാണ് ഖസാക്കിലെ സമ്പദ് വ്യവസ്ഥ.
ആദർശങ്ങൾ അർത്ഥശൂന്യമായി തീർന്ന കാലഘട്ടത്തിലെ ഏകാകിയായ മനുഷ്യൻ്റെ ദുരന്തമാണ് ഉഷ്ണമേഖലയിലെ പ്രമേയം. ഇതൊരു പ്രസ്താവനയാണ്. ആദർശങ്ങൾ അർത്ഥശൂന്യമായി തീർന്ന കാലഘട്ടത്തിലെ ഏകാകിയായ മനുഷ്യൻ്റെ ദുരന്തമാണ് ഉഷ്ണമേഖലയിലെ പ്രമേയം. ഈ നിരീക്ഷണം ആരുടേതാണ്? ജോർജ് ഓണക്കൂറിൻ്റേതാണ്. ജോർജ് ഓണക്കൂർ സാറിൻ്റെയാണ്. അത് എവിടെയാണ് കാണുന്നത്? നായക സങ്കല്പം മലയാള നോവലിൽ എന്ന കൃതിയിലാണ്. നായക സങ്കല്പം മലയാള നോവലിൽ എന്ന കൃതിയിലാണ് ആദർശങ്ങൾ അർത്ഥശൂന്യമായി തീർന്ന കാലഘട്ടത്തിലെ ഏകാകിയായ മനുഷ്യൻ്റെ ദുരന്തമാണ് ഉഷ്ണമേഖലയിലെ പ്രമേയം എന്ന പ്രസ്താവന കാണുന്നത്. അതുപോലെ മറ്റൊരു പരാമർശം, നേരിൻ്റെയും യുക്തി, അത് കൊട്ടേഷനാണ്. നേരിൻ്റെയും യുക്തിയുടെയും ചതുരങ്ങളിൽ മനം മടുത്ത ഞങ്ങൾ നാട്ടുകാർക്ക് കടപ്പുറത്തൊരു ജാറം പൊന്തിയെന്നറിഞ്ഞ് വലിയ സന്തോഷമായി. അന്ധവിശ്വാസമെങ്കിൽ അന്ധവിശ്വാസം തന്നെ. ഇങ്ങനെ ആരംഭിക്കുന്നത് ഏത് നോവലാണ്? നേരിൻ്റെയും യുക്തിയുടെയും ചതുരങ്ങളിൽ മനം മടുത്ത ഞങ്ങൾ നാട്ടുകാർക്ക് കടപ്പുറത്തൊരു ജാറം പൊന്തിയെന്നറിഞ്ഞ് വലിയ സന്തോഷമായി. അന്ധവിശ്വാസമെങ്കിൽ അന്ധവിശ്വാസം തന്നെ എന്ന് തുടങ്ങുന്ന നോവല് സൂഫി പറഞ്ഞ കഥയാണ്. ആരാ എഴുതിയതെന്നറിയാലോ? സൂഫി പറഞ്ഞ കഥ ആരാണ്? KP Ramanunni. വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ജനതയെയും അതെത്തിച്ചു കൊടുക്കാൻ ഏത് സാഹസത്തിനും തയ്യാറാകുന്ന പത്രക്കാരെയും ചിത്രീകരിക്കുന്ന രഘുനാഥൻ്റെ നോവലാണ് ഭൂമിയുടെ പൊക്കിൾ. ഭൂമിയുടെ പൊക്കിൾ എന്ന നോവൽ എഴുതിയത് കെ രഘുനാഥനാണ്. വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ജനതയെയും അതെത്തിച്ചു കൊടുക്കാൻ ഏത് സാഹസത്തിനും തയ്യാറാകുന്ന പത്രക്കാരെയും ചിത്രീകരിക്കുന്ന നോവലാണ് ഭൂമിയുടെ പൊക്കിൾ. മഹാഭാരതം കഴിഞ്ഞപ്പോൾ ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം മാത്രമല്ല, മറ്റൊന്നുകൂടി അവശേഷിച്ചു, ഭഗവത്ഗീത. ഇത് ഒരു നോവലിലെ വരികളാണ്. മഹാഭാരതം കഴിഞ്ഞപ്പോൾ ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം മാത്രമല്ല, മറ്റൊന്നുകൂടി അവശേഷിച്ചു, ഭഗവത്ഗീത എന്ന പരാമർശം കാണുന്നത് OV വിജയൻ്റെ ഗുരുസാഗരം എന്ന നോവലിലാണ്. നീതിയുടെ ബോധം ഒരു തീപ്പൊരി പോലെ ആവേശിക്കാത്ത സമൂഹത്തിന് കാലം തീർച്ചയായും നഷ്ടപ്പെടും. അത് മറ്റൊരു ഡയലോഗാണ്, ഒരു ഉദ്ധരണിയാണ് ഒരു നോവലിലെ. നീതിയുടെ ബോധം ഒരു തീപ്പൊരി പോലെ ആവേശിക്കാത്ത, നീതിയുടെ ബോധം ഒരു തീപ്പൊരി പോലെ ആവേശിക്കാത്ത സമൂഹത്തിന് കാലം തീർച്ചയായും നഷ്ടപ്പെടും. അർത്ഥപൂർണമായ വരികളാണ്. ഏത് നോവലിലേതാണ്? ഗോവർദ്ധനൻ്റെ യാത്രകൾ എന്ന ആനന്ദിൻ്റെ നോവലിലെ വരികളാണ്. KJ baby എഴുതിയ നോവൽ ഏതാണെന്നറിയാം? മാവേലി മൻട്രം. അതിൽ ആ കൃതിക്ക് അവതാരിക എഴുതി കൊടുത്തിരിക്കുന്നതാരാണ്? സച്ചിദാനന്ദനാണ്. KJ ബേബിയുടെ മാവേലി മன்றത്തിന് അവതാരിക എഴുതി കൊടുത്തിരിക്കുന്നത് സച്ചിദാനന്ദനാണ്. അനധികൃത ചട്ടക്കൂടിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ചരിത്രത്തെ കേന്ദ്രമാക്കി കീഴാളവർഗത്തെയും അവരുടെ സാമൂഹികതയെയും മുൻനിർത്തി മലയാളത്തിൽ എഴുതപ്പെടുന്ന ഒരുപക്ഷെ ആദ്യത്തെ നോവലായിരിക്കും സാറാ ജോസഫിൻ്റെ അലാഹയുടെ പെൺമക്കൾ എന്നിങ്ങനെ നിരീക്ഷിച്ചത് ആരാണ്? അതൊരു നിരീക്ഷണമാണ്, പൂർണ്ണമായിട്ടും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണെന്ന് പറയാനാവില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു വീക്ഷണ കോണിൽ നിന്നുകൊണ്ട് പറയുകയാണ്. ആരുടേതാണെന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് പറയുക. അംഗീകൃത ചട്ടക്കൂടിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ചരിത്രത്തെ, അംഗീകൃത ചട്ടക്കൂടിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട്, വ്യതിചലിക്കാതെ പലരും പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അംഗീകൃത ചട്ടക്കൂടിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ചരിത്രത്തെ കേന്ദ്രമാക്കി കീഴാളവർഗത്തെയും അവരുടെ സാമൂഹികതയെയും മുൻനിർത്തി മലയാളത്തിൽ എഴുതപ്പെടുന്ന ഒരുപക്ഷെ ആദ്യത്തെ നോവലായിരിക്കും സാറാ ജോസഫിൻ്റെ അലാഹയുടെ പെൺമക്കൾ എന്ന നിരീക്ഷണം ആരുടേതാണ്? CB സുധാകരനാണ് ഇങ്ങനെയൊരു നിരീക്ഷണം നടത്തിയിട്ടുള്ളത്. CB Sudhakaran. അത് ഏത് കൃതിയിൽ നിന്നാണ് അല്ലെങ്കിൽ ഏത് ലേഖനത്തിൽ നിന്നാണെന്ന് ചോദിച്ചാൽ ചരിത്രത്തിൻ്റെ പുറമ്പോക്കുകളും പുറമ്പോക്കുകളുടെ ചരിത്രവും, ചരിത്രത്തിൻ്റെ പുറമ്പോക്കുകളും പുറമ്പോക്കുകളുടെ ചരിത്രവും എന്നുള്ള രചനയിൽ നിന്നാണ്, CB സുധാകരൻ്റെ രചനയിൽ നിന്നാണ് ഈ ഒരു കൊട്ടേഷൻ എടുത്തിട്ടുള്ളത്. കതിവന്നൂർ വീരൻ എന്ന തെയ്യത്തെ കഥാപാത്രമാക്കി N Prabhakaran ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. ഏതാണ്? കതിവന്നൂർ വീരൻ എന്ന തെയ്യത്തെ കഥാപാത്രമാക്കി N Prabhakaran എഴുതിയ നോവലാണ് ഏഴിനും മീതെ. ഏഴിനും മീതെ. കേരള രാഷ്ട്രീയത്തിൽ നിന്ന് നിഷ്കാസിതനാകുന്ന കീഴാളൻ്റെ മുഖം അനാവരണം ചെയ്യുന്ന M സുകുമാരൻ്റെ നോവൽ ഏതാണ്? കേരള രാഷ്ട്രീയത്തിൽ നിന്ന് നിഷ്കാസിതനാകുന്ന കീഴാളൻ്റെ മുഖം അനാവരണം ചെയ്യുന്ന M സുകുമാരൻ്റെ നോവലാണ് ശേഷക്രിയ. ശേഷക്രിയ വളരെ ഒരു ചരിത്ര പ്രാധാന്യം കൂടെ കൽപ്പിക്കാവുന്ന വിലയിരുത്തപ്പെടേണ്ടുന്ന നോവലാണ് ശേഷക്രിയ. M സുകുമാരനാണ് രചിച്ചത്. അപ്പോൾ ഇന്നത്തേക്ക് തൽക്കാലം ഇത്രയും ചോദ്യോത്തരങ്ങളിൽ നിർത്താം. ബാക്കിയുള്ളവ അടുത്ത സെഷനിൽ ചർച്ച ചെയ്യാം. Thank you.